നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 400 സീറ്റെന്ന അതിമോഹവുമായി ജൂൺ 4-ന് ഉറക്കമുണരാമെന്ന് കരുതിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സ്വപ്നത്തിൽ പോലും കരുതാത്ത വിധിയാണ് ഇന്ത്യൻ വോട്ടർമാർ നൽകിയത്. 272 എന്ന കേവല ഭൂരിപക്ഷം NDA കടന്നത് തന്നെ കിതച്ചാണ്. റിസൾട്ട് വന്നപ്പോൾ ഒരു ചെറുപ്പക്കാരന്റെ എക്സ്പോസ്റ്റ് അങ്ങനെ ഇന്ത്യൻ ജനത ഷെയർ ചെയ്യപ്പെട്ടു. ആ ചെറുപ്പക്കാരന്റെ പോസ്റ്റിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു വരി മാത്രമായിരുന്നു. സാധാരണക്കാരന്റെ ശക്തിയെ വില കുറച്ച് കാണരുത് എന്നായിരുന്നു ആ പോസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതിന്റെ മൂർച്ച അത് ചെന്ന് തറിച്ച മോദിക്കും അമിത്ഷായ്ക്കും നന്നായി മനസ്സിലായിട്ടുണ്ടാകും. അത് കുറിച്ചതാകട്ടെ ഒരു 29-കാരൻ. തൊഴിലില്ലായ്മയും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും ഏകാധിപതിയിലേക്കുള്ള പോക്കിനെയും കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു ചെറുപ്പക്കാരൻ ധ്രുവ് റാത്തി. ഇന്ത്യയുടെ ഒറ്റയാൾ പ്രതിപക്ഷമായി മാറിയ മുഖം. മോദിയുടെ നിറം മങ്ങിയ പ്രകടനത്തിൽ ചെറുതല്ലാത്ത ഒരു പങ്ക് ധ്രുവ് റാത്തിക്കുമുണ്ട്. ഒരു ടീഷർട്ട് ധരിച്ച് പ്രസന്നമായ മുഖത്തോടുകൂടി ചടുലമായ വാക്കുകളിൽ ലളിതമായ ഹിന്ദിയിൽ നമസ്കാർ ദോസ്തോം എന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരൻ പറഞ്ഞുകൊണ്ടേയിരുന്നു രാജ്യം എങ്ങോട്ടേക്കെന്ന്. വെറുപ്പും മുസ്ലിം വിദ്വേഷവും പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന പ്രധാനമന്ത്രി മോദിക്കെതിരെ ധ്രുവ് റാത്തിയുടെ വീഡിയോകളിൽ പലതും ജനപക്ഷത്തിന്റെ നാവായി. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസം വൈകിട്ട് 7:00 എക്സിറ്റ് പോളുകൾ വന്നു. എക്സിറ്റ് പോളുകളെല്ലാം വലിയ രീതിയിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമെന്ന് പറഞ്ഞാൽ പോരാ, ചില എക്സിറ്റ് പോളുകൾ 400 സീറ്റുകൾ വരെ മോദിക്കും BJPക്കും നൽകി. എന്നാൽ യഥാർത്ഥ ഫലം പുറത്തു വന്നപ്പോൾ ഇന്ത്യ മുന്നണിയും കോൺഗ്രസും ഉണ്ടാക്കിയ മുന്നേറ്റം വളരെ വലുതായിരുന്നു. മോദി അനുകൂല പോളുകൾ എല്ലാ മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ചപ്പോൾ ധ്രുവ് റാത്തി ചോദിച്ചു, ഈ വ്യാജ എക്സിറ്റ് പോളുകളെ കുറിച്ച് അന്വേഷിക്കണം. ഓഹരി വിപണിയിൽ കൃത്രിമത്വം കാണിക്കാനാണോ ഇവർ ഇതെല്ലാം ചെയ്തത്? അതോ ഇത്തരത്തിൽ എക്സിറ്റ് പോളുകൾ ചെയ്യാൻ അവരെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ? അതുകൊണ്ട് എക്സിറ്റ് പോളിന്റെ പേര് പറഞ്ഞ് മോദിയും സംഘവും നടത്തിയ ഈ തട്ടിപ്പ് അന്വേഷിക്കണം, ധ്രുവ് റാത്തി എക്സിൽ കുറിച്ചു. കേവലം 1-2 മണിക്കൂറിനുള്ളിൽ 82,000 പേരാണ് ധ്രുവ് റാത്തിയുടെ ഈ എക്സ് പോസ്റ്റ് ലൈക്ക് ചെയ്തത്. 17,000-ത്തോളം പേർ പോസ്റ്റ് ഷെയർ ചെയ്യുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിൽ സോഷ്യൽ മീഡിയ സാക്ഷരതയുള്ള സമൂഹത്തിൽ ധ്രുവ് റാത്തി എന്ന യൂട്യൂബർ ചെലുത്തിയ സ്വാധീനം അത്രയേറെയാണ്. റാലികളും പ്രസംഗങ്ങളും ലഘുലേഖകളും തിരഞ്ഞെടുപ്പ് വിധിയെ സ്വാധീനിക്കുന്നതിന്റെ എത്രയോ ഇരട്ടിയാണിത്. അവിടെയാണ് ധ്രുവ് റാത്തി ശബ്ദമായി മാറിയത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിരന്തരം വിദ്വേഷ പരാമർശങ്ങളും നുണകളും എഴുന്നള്ളിക്കുന്ന നരേന്ദ്രമോദിയുടെ കള്ളങ്ങളെ ധ്രുവ് കണക്കുകളുടെയും വസ്തുതകളുടെയും ഒക്കെ പിൻബലത്തിൽ പൊളിച്ചടുക്കി. ലക്ഷക്കണക്കിന് കാഴ്ചക്കാരുണ്ടായിരുന്നു ധ്രുവ് റാത്തിയുടെ ഓരോ വീഡിയോക്കും. 20 ദശലക്ഷം സ്ഥിരം പ്രേക്ഷകരുള്ള റാത്തിയുടെ വീഡിയോകൾ രാജ്യത്തെ ജനങ്ങളെ വല്ലാതെ സ്വാധീനിച്ചു. ധ്രുവ് റാത്തി പറയുന്നതിലെ സത്യാവസ്ഥ ജനങ്ങൾ മനസ്സിലാക്കി. അതിന്റെ തെളിവാണ് രാജ്യത്ത് നടന്ന ജനവിധി എന്നത് പറയാതെ വയ്യ.
ഇന്ത്യൻ മീഡിയ ഗോദി മീഡിയയായി മാറിയപ്പോൾ ധ്രുവ് തന്റെ വീഡിയോകളിലൂടെ സംഘപരിവാറിന്റെ മുനയൊടിച്ച് നിരന്തരം മോഡിയുടെ അഴിമതികളും മറ്റും ധ്രുവ് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പൊതുജനങ്ങൾ സോഷ്യൽ മീഡിയകളിലൂടെ മോദിയുടെ കള്ളത്തരങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങി. മോദിയുടെ മുഖംമൂടി വലിച്ചു കീറുന്ന വീഡിയോകൾ ഓരോ ദിവസവും ധ്രുവ് പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. അതിനൊക്കെ കോടിക്കണക്കിന് പ്രേക്ഷകരുണ്ടായി. വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ വന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ട് പോകുന്ന ആളല്ല ധ്രുവ് റാഠി. എല്ലാ ആരോപണങ്ങൾക്കും കൃത്യമായ മറുപടിയും തെളിവുകളും ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നായി ഓരോന്നായി പറഞ്ഞ് യുവാക്കൾക്കിടയിൽ മോദിക്കുണ്ടായ ആ ഒരു ക്ലീൻ ഇമേജ് മാറ്റിമറിക്കുവാൻ ധ്രുവ് റാഠിക്ക് കഴിഞ്ഞു. സാധാരണക്കാർക്കും യുവാക്കൾക്കും മനസ്സിലാകുന്ന രീതിയിൽ മോദിയുടെ പൊയ്മുഖം വലിച്ചു കീറി ധ്രുവ്. പുറമെ കാണുന്ന ആളെയല്ല മോദിയെന്നും മോദിയുടെ ഇമേജുകളെല്ലാം ഊതിപ്പെരുപ്പിച്ച് ഉണ്ടാക്കുന്നതാണെന്നും ധ്രുവ് റാഠി ഈ സമൂഹത്തിന് മുൻപിൽ ഉറക്കെ ഉറക്കെ പറഞ്ഞു. ഭരിക്കുന്ന പാർട്ടിയുടെ അഴിമതി, അധികാര ദുർവിനിയോഗം, ജനാധിപത്യ അട്ടിമറി തുടങ്ങി ജനദ്രോഹപരമായ എന്തിനേയും ഏറ്റവും ലളിതമായി ഗ്രഹിക്കാൻ കഴിയുന്ന വിധം അയാൾ അവതരിപ്പിച്ചു. മോദിയുടെ നയങ്ങളും ജൽപ്പനങ്ങളും തുടക്കം മുതലേ സംശയദൃഷ്ടിയോടെ കണ്ടിരുന്ന രാജ്യത്തെ വലിയൊരു വിഭാഗം യുവാക്കളുടെയും പ്രതിനിധിയായി ധ്രുവ് റാഠി മാറുകയായിരുന്നു. ഇന്ത്യ ഏകാധിപത്യത്തിലേക്കോ എന്ന ധ്രുവ് റാഠിയുടെ അവസാന വീഡിയോ BJPയെയും നരേന്ദ്രമോദിയെയും തെല്ലൊന്നുമല്ല ഉലച്ചത്. നിരവധി ആളുകൾ ആ വീഡിയോ കണ്ടു. മോദിയുടെ ഏകാധിപത്യത്തിനെതിരെ ശബ്ദമുയർത്തി. യഥാർത്ഥത്തിൽ മോദി ഒരു ഏകാധിപതി ലൈൻ ആയി എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ ധ്രുവ് റാഠിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. എതിരാളികളെ സ്വന്തം വരുതിയിൽ വരുത്താൻ അധികാരവും മറ്റും ഭരണ സംവിധാനങ്ങളും മോദി എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് കൂടി ആ വീഡിയോയിൽ ഉണ്ടായിരുന്നു. സർക്കാർ സംവിധാനങ്ങളെ കേന്ദ്രം എങ്ങനെ ദുരുപയോഗം ചെയ്യുന്നു എന്ന് ആ വീഡിയോ വരച്ചുകാട്ടി. ഏതാണ്ട് 28 ദശലക്ഷം ആളുകളാണ് ആ വീഡിയോ കണ്ടത്. പൊതുതെരഞ്ഞെടുപ്പ് ഒരു പ്രഹസനമായി മാറാതിരിക്കാൻ ഇന്ത്യൻ പൗരന്മാർ ശരിയായ തീരുമാനമെടുക്കാൻ ആഹ്വാനം ചെയ്തുള്ള വീഡിയോ മാസങ്ങൾക്ക് മുൻപാണ് ധ്രുവ് ഇറക്കിയത്. ആ വീഡിയോയും ദശലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. BJPയുടെ IT cell പുറത്തിറക്കുന്ന നുണകൾ എന്ന ഇദ്ദേഹത്തിന്റെ വീഡിയോ ഇന്ത്യയിൽ വലിയ പ്രചാരം നേടുകയുണ്ടായി. ഒരു കള്ളത്തെ സത്യമാക്കി മാറ്റുവാൻ BJP IT സംവിധാനം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നൊക്കെ വളരെ കൃത്യമായി തുറന്നുകാട്ടി. അങ്ങനെ BJPയുടെ IT cell നുണകൾ രാജ്യത്ത് ആകമാനം ചർച്ചയായി. അതുകൂടാതെ 32,000 പെൺകുട്ടികളെ IS-ലേക്ക് കടത്തിയെന്ന കേരളത്തിനെതിരെ വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങളുമായി ഇറങ്ങിയ കേരള സ്റ്റോറിക്കെതിരെയും വസ്തുതകൾ നിരത്തി ധ്രുവ് എത്തിയതോടെ മലയാളികൾക്കിടയിൽ കൂടി ധ്രുവ് കൂടുതൽ സുപരിചിതനായി. 19 മില്യൺ ആളുകൾ ആ വീഡിയോ കണ്ടു. കേരള സ്റ്റോറി ഏറ്റവും കൂടുതൽ പണം നേടിയ ഹിന്ദി ഹൃദയഭൂമിയിൽ ഇതിനെ പ്രതിരോധിച്ച് ഹിന്ദി ഭാഷയിൽ ധ്രുവ് തയ്യാറാക്കിയ വീഡിയോ വ്യാപകമായി ചർച്ച ചെയ്തു.
സർജിക്കൽ സ്ട്രൈക്ക്, EVM തട്ടിപ്പ്, യോഗി ആദിത്യനാഥും യാഥാർത്ഥ്യങ്ങളും, മോദി ഭരണത്തിന്റെ ദുരിതങ്ങൾ, ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതി തുടങ്ങിയ നിരവധി വീഡിയോകളുമായി നിരന്തരം പ്രതിപക്ഷമായി ധ്രുവ് റാഠി നിരന്തരം സൈബർ ഇടങ്ങളിൽ നിറഞ്ഞു നിന്നു. അയാൾ ഉയർത്തിയ ആരോപണങ്ങൾ പ്രതിപക്ഷ നേതാക്കൾ വരെ പ്രചരണായുധമാക്കി. ധ്രുവിന് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഹിന്ദി ബെൽറ്റിലായിരുന്നു ഉണ്ടായത്. ധ്രുവിന്റെ വീഡിയോകൾ വലിയ സ്ക്രീനുകളിലായി പലയിടത്തും പ്രദർശിപ്പിച്ചു. സാധാരണക്കാരായ ജനങ്ങൾ ആ വീഡിയോ കണ്ടു, മോദിയുടെ കള്ളത്തരം വിലയിരുത്തി. കോളേജ് ക്യാമ്പസുകളിലും യുവാക്കൾക്കിടയിലും ധ്രുവിന് ഹീറോ പരിവേഷമായി. അങ്ങനെ ഇരിക്കെയാണ് സഹികെട്ട സംഘികൾ ധ്രുവിനെതിരെ സൈബർ അറ്റാക്കുമായി രംഗത്തെത്തിയത്. ഇന്ത്യയിൽ കാലുകുത്തിയാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞ സംഘികൾക്കെതിരെ കാനഡയിൽ ജോലി ചെയ്യുന്ന ധ്രുവ് തൊട്ടടുത്ത ദിവസം തന്നെ ഡൽഹിയിൽ പറന്നിറങ്ങി. സംഘപരിവാറിന് മറുപടിയായി താജ്മഹലിന് മുൻപിൽ നിന്നും ഒരു സെൽഫി അങ്ങ് ഇട്ടുകൊടുത്തു. അങ്ങനെ നിരന്തരം ആക്ഷേപിച്ചിരുന്ന, വെല്ലുവിളിച്ചിരുന്ന BJPക്കാർക്കുള്ള മധുര പ്രതികാരമായിരുന്നു അത്. പാകിസ്ഥാൻ ചാരൻ എന്ന് വരെ BJP വിളിച്ചപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും തന്റെ നാവുകൾ അഴിമതിക്കെതിരെ ശബ്ദിച്ചു കൊണ്ടേയിരിക്കുമെന്ന് ധ്രുവ് മറുപടി നൽകി. ഒരു ധ്രുവ് റാത്തിയെ നിങ്ങൾക്ക് നിശബ്ദനാക്കാൻ കഴിയുമായിരിക്കും, എന്നാൽ 1000 ധ്രുവ് റാത്തിമാർ നിങ്ങൾക്കെതിരെ ഉയർന്നു വരുമെന്നായിരുന്നു BJPക്കെതിരെ ധ്രുവ് എക്സിൽ കൊടുത്ത മറുപടി. 2019 ഇലക്ഷൻ കാലമാണ്. അന്ന് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിലേക്ക് BBC ഒരു റിപ്പോർട്ടറെ അയച്ചു. കഴിഞ്ഞ 5 വർഷം മോദി മണ്ഡലത്തിൽ എന്തു ചെയ്തു എന്ന് ജനങ്ങളോട് ചോദിച്ച് ഗ്രൗണ്ട് റിപ്പോർട്ട് എടുക്കുവാനായിരുന്നു അത്. 24 വയസ്സുള്ള ചെറുപ്പക്കാരൻ സാധാരണ റിപ്പോർട്ടിംഗ് ശൈലിയൊക്കെ പോക്കറ്റിലിട്ടു. അന്ന് നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിലെത്തിയ ചെറുപ്പക്കാരനാണ് ഇന്ന് നരേന്ദ്രമോദിക്കെതിരെ നിരന്തരം ശബ്ദമുയർത്തുന്ന യൂട്യൂബറായി മാറിയ ധ്രുവ് റാത്തി. ട്രാവൽ കണ്ടന്റുകൾ ചെയ്താണ് ധ്രുവ് റാത്തി യൂട്യൂബിലേക്ക് കടക്കുന്നത്. പിന്നീട് എക്സ്പ്ലെയിനറുകളിലേക്കും ഫാക്ട് ചെക്കുകളിലേക്കും പതുക്കെ മാറി. 2014, അതായത് നരേന്ദ്രമോദി ആദ്യമായി ഭരണത്തിലേറിയ വർഷമാണ് ധ്രുവ് തന്റെ ആദ്യ രാഷ്ട്രീയ വീഡിയോ പുറത്തിറക്കിയത്. BJP exposed life behind the bullshit എന്ന ടൈറ്റിലിൽ പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞതും തിരഞ്ഞെടുപ്പിന് ശേഷം അതിന് വിപരീതമായി ചെയ്യുന്ന നരേന്ദ്രമോദിയെ വലിച്ചു കീറുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. അതിനുശേഷം ധ്രുവ് നരേന്ദ്രമോദിയുടെ അഴിമതികൾ തുറന്നുകാട്ടി. ഇപ്പോഴിതാ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു തിരഞ്ഞെടുപ്പ് കൂടി അവസാനിച്ചപ്പോൾ ഇന്ത്യയിലെ യുവാക്കളുടെ ഒരു ശബ്ദമായി തന്നെ മാറിയിരിക്കുകയാണ് ധ്രുവ് റാത്തി. അഴിമതിയോടും വർഗീയതയോടും ഒരു വിട്ടുവീഴ്ചയില്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ധ്രുവ് റാത്തി തന്റെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.